ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറിയൊരു ഷോപ്പിങ്ങിന് പോയാലോ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും വാങ്ങിക്കാൻ പോകാമല്ല കേട്ടോ. ഓണത്തിലേക്ക് കുറച്ച് സാധനങ്ങൾ നേരത്തെ മുൻകൂട്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ഞാനങ്ങ് ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നതിന് മുന്നേ എനിക്ക് ഷോപ്പിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ പോണതിന് മുന്നേ എൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അമ്മ വാങ്ങിക്കാൻ പോകാൻ ഞാൻ പോണതിന് മുന്നേ പോണേന്ന് പറഞ്ഞുകൊണ്ട് അപ്പം നേരത്തെ പോവാണ് കേട്ടോ. അമ്മ, ഞാൻ, അനിയൻ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്. ഞങ്ങൾ മൂ രണ്ടുപേർക്കും കൂടെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആറര ആയപ്പോഴത്തേനൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അങ്ങനെ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തതെങ്കിലും അനിയനൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ആദ്യം അവൻ പോയൊരു സ്റ്റുഡിയോ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ സ്റ്റുഡിയോ ജംഗ്ഷനിൽ തന്നെ ഉണ്ടായതുകൊണ്ട് അവിടെ കയറി നിൽക്കുക. അവനവിടെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ഒരു പ്രായം ചെന്ന മാമനിരിക്കുന്നുണ്ട്. പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് ഇപ്പോൾ ആരായാലും വേണമെന്നില്ല, നമുക്ക് എടുത്ത് കിട്ടിയാൽ പോരെ. പക്ഷേ പുള്ളിക്കാരൻ അവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ ഗതികേട് കൊണ്ട് മറ്റേടത്ത് പോകേണ്ടി വന്നു. അതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് റബ്ബർ ഷീറ്റ് കൊടുക്കുന്ന കട. അപ്പം പിന്നെ റബ്ബർ ഷീറ്റും കൂടെ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മയും അനിയനും കൂടെ റബ്ബർ ഷീറ്റും പിന്നെ ഒട്ടുകറയും അതും സാധനങ്ങളെല്ലാം കൂടെ കുറേ കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അവർ കൊടുക്കാനിറങ്ങി. ഞാൻ പിന്നെ വണ്ടിയിൽ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ തുള്ളി തുള്ളി ഓരോന്ന് പാടി രസം പിടിച്ചിരിക്കുകയാണ്. പിന്നെ തൊട്ടപ്പുറം റേഷൻ കടയാണ് കേട്ടോ. റേഷൻ കടയിലെ മാമ ഇങ്ങനെ ആലോചിച്ച് ഉറക്കം തൂക്കുന്നുണ്ട് പുള്ളിക്കാരൻ. അതൊക്കെ കണ്ടപ്പോൾ ഒരു രസം തോന്നി, അപ്പോൾ എടുത്തതാണ് കേട്ടോ അത്. പിന്നെ അവൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ അവനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ കൂടെ ചാടിപ്പോയതാണ്. അമ്മ വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട്. അവിടെ ചെന്ന് അവൻ അവൻ്റെ ഒരു തരത്തിൽ അവൻ്റെ മുടി ഒതുങ്ങുന്നുണ്ടായിരുന്നില്ല. എത്രയൊക്കെ നോക്കിയിട്ടും ഇങ്ങനെ ഭൂതം പോലെ പൊങ്ങി വരികയാണ് ചെയ്തത്. അവനെങ്ങനെയൊക്കെയോ സൈഡാക്കി ഞാൻ അവനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എന്താ അവൻ്റെ മുഖത്തൂടെ എന്താ പറയുന്നത്, ശാന്തം, കരുണം, ലാസ്യമില്ല, ബാക്കി എല്ലാ ഭാവങ്ങളും ഇങ്ങനെ മിന്നി മായുന്നത് മായുമായിരുന്നു. അമ്മ അവൻ കുറേ കഷ്ടപ്പെട്ടു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇൻട്രസ്റ്റ് ആണെങ്കിലും നമ്മൾ ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുന്നത് ഭയങ്കര എന്താ പറയുന്നത് ഒരു ടാസ്ക് ആണല്ലോ. നമ്മൾ ആ രീതിയിൽ ഇരുന്ന് കൊടുക്കണമല്ലോ. ഞാൻ നിന്ന് അവനെ ചിരിപ്പിക്കും കൊണ്ട് ചെയ്യുന്നുണ്ട്. മാമ എന്നെ പുറത്തിറക്കി നിർത്തിയിട്ടാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. പിന്നെ അമ്മ വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ അതായത് മാവേലി സ്റ്റോർ അല്ലെങ്കിൽ നമ്മൾ സപ്ലൈക്കോ എന്ന് പറയുമല്ലോ, അവിടെയാണ് കേട്ടോ. അവിടെ നമ്മൾ സബ്സിഡി സാധനങ്ങൾ വന്നെന്ന് പറഞ്ഞിട്ട് അമ്മ പോയാണ്. അമ്മ ആകെ ഒരു മുന്നിൽ കണ്ട ലക്ഷ്യം ഈ മറ്റേ എന്താ ഓയിൽ വാങ്ങിക്കുക എന്നുള്ളത്, അതായത് വെളിച്ചെണ്ണ വാങ്ങിക്കുക എന്നുള്ളത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേന് വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തോ കേര അല്ലാതെ വേറെ എന്തൊക്കെയോ ഇരിപ്പുണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ വാങ്ങിയില്ല. അതാണ് അമ്മ മുന്നിൽ കണ്ടുകൊണ്ട് മാവേലി സ്റ്റോറിൽ പോകണം. അല്ലെങ്കിൽ നമ്മൾ സപ്ലൈക്കോയിലാണ് കേട്ടോ, അല്ല സപ്ലൈക്കോയിൽ പോവാറില്ല. നമ്മൾ അല്ലാണ്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം മന്ത്ലി സാധനങ്ങൾ വാങ്ങിക്കാറാണ് പതിവ്. അങ്ങനെ എല്ലാ സാധനങ്ങളും തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സാധനം എന്തെങ്കിലും കയറിയതല്ലേ വാങ്ങിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പായസത്തിൻ്റെ എന്തെങ്കിലും സാധനമോ പിന്നെ എന്താ സോപ്പ് പൊടിയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ അമ്മ പറക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പറക്കി.
ബില്ലൊക്കെ സെറ്റ് ചെയ്തു. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരെ വണ്ടിയിലൊക്കെ കൊണ്ടിടാൻ ഞാനാണ് ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഇവിടെ കയറുമ്പം എൻ്റെ കണ്ണെടുക്കാറുണ്ട് ഈ പറയുന്ന പോലെ മാഗിയിലും ബിസ്ക്കറ്റിലും ഒക്കെ. പക്ഷേ ഞാൻ സ്വയമേ തന്നെ ഷുഗർ കട്ട് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് അധികം കണ്ണ് വെച്ചില്ല. കാരണം പിന്നെ ഞാൻ ബിസ്ക്കറ്റ് തിന്നും വണ്ണം വയ്ക്കും എന്നുള്ളൊരു തോട്ടൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വീണ്ടും കുമിഞ്ഞു കൂടിയത് കൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചു. അമ്മ എടുത്തോളാൻ പറഞ്ഞാണ് ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പോഴാണ് കാറിൽ കയറുമ്പോൾ ആവശ്യപ്പോഴത്തേന് അയ്യോ ഞാൻ പച്ചക്കറി വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു പോയത്.
അങ്ങനെ മാവേലി സ്റ്റോറിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. മാവേലി സ്റ്റോറ് സപ്ലൈക്കോ, അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ബാക്കി നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലായിട്ട് പോകുന്നത്. ഇവിടെ മറ്റേ വെളിച്ചെണ്ണ ആ വക സാ- വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര കത്തുന്ന വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണയും പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ, ഒന്ന് രണ്ടല്ല കുറച്ച് സാധനങ്ങളും കൂടെ ഇവിടുന്ന് വാങ്ങിച്ചു. പായസത്തിൻ്റെ ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഇനി നമ്മൾ നേരെ ഓണസാധനം എടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം. അപ്പം അങ്ങോട്ട് പോവാം. മൂഡ് പോലെ ഇരിക്കും കേട്ടോ പോണതെന്ന് സൂപ്പർ മാർക്കറ്റിലോട്ട്. കാരണം എന്ന് വെച്ചാൽ സമയം ഇപ്പം തന്നെ ലേറ്റായി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങാൻ ലേറ്റായി. ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇറങ്ങാൻ ലേറ്റായി. ചിലപ്പോൾ അമ്മയുടെ മൂഡ് പോലെ ഇരിക്കും സൂപ്പർ മാർക്കറ്റിലോട്ട് വന്ന്. ഇന്ന് ഇവിടെ തന്നെ ബില്ലിംഗ് സെക്ഷന് നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ച് ഈ പറയുന്ന പോലെ അനിയന് എന്തോ മറ്റേ ഫോട്ടോ എടുക്കണമായിരുന്നു. അങ്ങനെ അത് ഫോട്ടോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഇതുവരെയും കിട്ടിയില്ല. അപ്പോഴത്തേന്.
നമ്മൾ സപ്ലൈക്കോ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മാമനോട് എഡിറ്റ് ചെയ്യാൻ കൊടുത്തിട്ടാണ് പോരുന്നത് ഫോട്ടോ കേട്ടോ. പിന്നെ നേരെ പോയി സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ വാങ്ങിയിട്ട് വന്നു. ഇതാണ് കേട്ടോ ഫോട്ടോ, നല്ല രസമുണ്ട്. പിന്നെ പമ്പിൽ പോയി ഫ്യൂവൽ ഫില്ല് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.